ഈ ചൂടത്തുണ്ടല്ലോ നമ്മൾ കല്യാണ ഉറപ്പിന് പോവാണേ. നമ്മുടെ അടൂരിൽ തന്നെയാണ്, നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടടുത്തിട്ടുള്ള പാണന്തുണ്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു കല്യാണ ഉറപ്പ്. അപ്പം ഞാൻ ദേ സാരിയിലാണ് കേട്ടോ പോകുന്നത്. ഈ സാരിക്ക് ഇന്നലെ ഒരുപാട് പേര് ആരാധകരായി മാറിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ആ ഒരു കളറും വർക്കും ഒക്കെയാണ്. ഇത് ഏഞ്ചൽ വാർഡ്രോബിൻ്റെ ഡിസൈനർ സാരിയാണ്. 1199 രൂപയ്ക്കാണ് ബ്ലൗസിലും സാരിയിലും ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു ജോർജറ്റ്, അതായത് ഒരു സിൽക്കി ജോർജറ്റ് ടൈപ്പിൽ വരുന്ന ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്ന ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനും തക്കുടുമോനും സിബിച്ചനും പിന്നെ കിളിയും കൂടാണ് നമ്മൾ ആ ഒരു ഫങ്ഷന് പോയത്. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മണവാട്ടിയുടെ അമ്മ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ്. അപ്പം നമ്മുടെ വീഡിയോയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അപ്പോൾ ദേ നമ്മൾ ഗിഫ്റ്റുമായിട്ട് ചെല്ലുവാണ് കേട്ടോ. ഇതാണ് കല്യാണ പെണ്ണും ചെറുക്കനും. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കുറച്ച് നേരമൊക്കെ അവരോട് സംസാരിച്ച ശേഷം ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നമുക്ക് ഈ ഒരു സാരി ആയതുകൊണ്ടുണ്ടല്ലോ എനിക്കിങ്ങനെ വൺ പ്ലീറ്റ് സെറ്റ് എടുത്തതുകൊണ്ട് നല്ല കംഫർട്ടബിളായിരുന്നു. പിന്നെ പുറത്ത് ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസഹിക്കബിളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഫോട്ടോയൊക്കെ എടുത്തു. തക്കട് മോന് അങ്ങനെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ഫോട്ടോഷൂട്ടെന്ന് പറയുന്നത്. പിന്നെ പുറത്ത് വെച്ചുള്ളതായതുകൊണ്ട് അവനങ്ങ് സഹിച്ച് നിൽക്കുവാണ്. ഇപ്പം ദേ കഴിഞ്ഞതും വേണമെങ്കിൽ അവനൊരൊറ്റ ഓട്ടം ഓടും. അങ്ങനെ രണ്ടുപേരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വിഷസൊക്കെ അറിയിച്ച ശേഷം പിന്നെ എന്തായിരിക്കും അടുത്ത പരിപാടി എന്നല്ലേ, ഫുഡടി തന്നെ. അപ്പം നല്ല പോലെ എല്ലാവരും കഴിച്ച് ആസ്വദിച്ച് കഴിച്ചതുകൊണ്ട് അവരെല്ലാം എഴുന്നേക്കാൻ കുറച്ചു ലേറ്റായി. അതിന് ശേഷമാണ് ഞങ്ങളിരുന്നത്. അപ്പം ബീഫ് ഫ്രൈ, ചിക്കൻ, പിന്നെ മീൻ പൊള്ളിച്ചത്, മീൻ കറി, പിന്നെ വെജിറ്റേറിയൻ കറികളായിരുന്നു. പരിപ്പ്, മോര്, തോരൻ, മെഴുക്ക് പുരട്ടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തു. കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇരിക്കുമ്പോൾ നമ്മൾ ഇത്രയൊക്കെ കഴിക്കാറുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ ദേ ഫുഡടി പരിപാടിയിലേക്ക് തുടങ്ങി. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതേ നമ്മുടെ കിളികളുടെ അടുത്തിരുന്നാ കേട്ടോ. അതുകൊണ്ട് അവരുടെ ശബ്ദമാണ് വീഡിയോയിൽ കേൾക്കുന്നത്. അപ്പോൾ ദേ ക്യാമറ വുമണിനെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി അങ്ങനെ കിളി ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. മീൻ പൊള്ളിച്ചതൊക്കെ എടുത്ത് ഞാൻ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തു. കിളി കഴിക്കുവാണ്. ഏത് മീനാണെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ എന്തായാലും കഴിച്ചു. പിന്നെ കാറ്ററിങ്ങുകാർ വെള്ളം തരാൻ ഇച്ചിരി ലേറ്റായിപ്പോയി. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം നല്ല എരിവുള്ളതായതുകൊണ്ട് വെള്ളം ഞങ്ങൾക്ക് ഇച്ചിരി ലേറ്റായി കിട്ടിയപ്പം. അപ്പോൾ അങ്ങനെ കല്യാണ ഉറപ്പൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളിതേ തിരികെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.